അമ്മ സത്യമായിട്ട് ഞാൻ മെനഞ്ഞാന്ന് തൊട്ട് അവനെ കിടന്ന് വിളിക്കുന്നത്, അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് എടാ.
ആ അയ്യോടാ,
എന്നിട്ട് അവസാനം ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ ആന്ധ്രയിലുള്ള നായിഡ മോനെ വിളിച്ച്, നായിഡുവിന്റെ മോനെ വിളിച്ച്,
എന്തൊരു മോനെ? ഓ നായിഡുവിന്റെ മോനെ, നായിഡു. ആ ആ ആ
അവിടുത്തെ വാർഡ് മെമ്പറാണ്. അവനെ വിളിച്ചപ്പോ അവൻ പറയാണ് ട്രെയിൻ ഇടിച്ചില്ല അവൻ ചത്തുപോയെന്ന് വിക്രമൻ.
ചാവണം ദൈവം എന്റെ കൂടെ, അവളെന്നെ ചതിച്ചിട്ടില്ല, അവൻ അങ്ങനെ തന്നെ വേണം.
ആ
നിങ്ങൾക്കറിയോ പണ്ട് ഇവള് കാണിച്ച അക്രമം?
എന്തോന്ന്?
പണ്ട് ഞാൻ പ്രേമിച്ച സമയത്ത് എവള് പറഞ്ഞ് വീട്ടിൽ വാ രാത്രിക്ക് രായ്മാനെ ഞാൻ ഇറങ്ങി വരാന്ന്. ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പേടിയായോണ്ട് ഈ വിക്രമനെയും കൊണ്ട് കൂട്ടിന് അവിടെ ചെന്ന് ചെന്നപ്പോ തന്നെ എവിടെ തള്ള അടുക്കള വഴി കുറച്ച് മീൻ കഴുകിയ വെള്ളം എടുത്ത് ഒറ്റ ഒഴുപ്പ് എന്റെ തല വഴിയെ.
പിന്നെ ഫസ്റ്റ് ആട്ടാ. ആ എന്നിട്ട്
മീൻ കഴുകിയ വെള്ളം കണ്ട ആ പൂച്ച വിടുവോ? കണ്ട പൂച്ച എന്റെ പിറകെ ഓടറാ ഓട്ടം.
എന്നിട്ട് അപ്പൊ വിക്രമനാ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് ഓടിയാ.
എവളാ വിക്രമനെയും കൊണ്ട് ഓടിയടാ ഇതുവഴി. വിക്രമ അവളെയും കൊണ്ട് ഓടി ഓടി.
ഇവളെ അച്ഛനൊന്നും കണ്ടില്ലേടേ?
അയ്യാക്ക് കണ്ണും പുല്ലൊന്നും കാണത്തില്ല. കിടക്കുമ്പോ തന്നെ പവർ ഗ്ലാസും വെച്ചോണ്ടാ കിടക്കുന്നേ.
ആരെങ്കിലും ഉറങ്ങുമ്പോ പവർ ഗ്ലാസ് വെച്ചോണ്ട് കിടന്നുറങ്ങൂടെ?
രാത്രി കാണുന്ന സ്വപ്നം ക്ലാരിറ്റി ആയിട്ട് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പവർ ഗ്ലാസും വെച്ച് കിടക്കണത്.
എടാ സംഭവം,
അന്ന് തുടങ്ങിയാണ് എനിക്ക് ഈ കുടുംബത്തോടുള്ള വൈരാഗ്യം. എനിക്ക് ഈ കാര്യം അവിടുത്തെ ചെന്നിട്ട് പറയണം, നിന്റെ കെട്ടിയവൻ മരിച്ചത് എനിക്ക് പറയണം.
എടാ രണ്ട് ഡെഡ് ബോഡി വരൂലേ ഇവിടെ?
ആ എന്താ
ചെന്ന് പറഞ്ഞ അപ്പഴ അറ്റാക്കിൽ അവള് ചത്തു കഴിഞ്ഞാ അത് പറയണം, ഒരു തഞ്ചത്തിലൊക്കെ പറയണം.
അപ്പൊ പറയണ്ടേ ഇത്? അവൾ അറിഞ്ഞില്ലേ? ബന്ധുക്കളും കാര്യങ്ങളൊക്കെ അറിഞ്ഞോ?
ബന്ധുക്കളെ എല്ലാവരും ഞാൻ വിളിച്ചിട്ടുണ്ട്. വയനാട് നിന്ന് കട്ടപ്പനയിൽ നിന്ന് രണ്ട് വണ്ടി നിറയാണ് ടീം ഇവിടെ വരാൻ പോണത്. കുഴിയെടുക്കാൻ ആൾക്കാരെ നിർത്തി അങ്ങോട്ട് കണ്ട സൈഡിൽ എടുത്തോണ്ടിരിക്കണ കണ്ട, ടാർപ്പ കെട്ടിയിട്ടുള്ള ഏർപ്പാടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവൾ അറിയുന്നില്ലേ? ആ അപ്പൊ ഞാൻ അവളെ വിളിക്കാം.
അവൾ അറിഞ്ഞിട്ടില്ല. നീ വേണം അവളെടുത്ത് തഞ്ചത്തിൽ പറയാൻ.
ദൈവമേ, ദൈവം എന്റെ സൈഡ്.
ഇടാ നീ എന്തരടാ കാണിക്കാൻ പോണത്?
ഏ വിളിക്കണ്ട അവളെ.
ഇങ്ങോട്ട് വാ.
ആ
ഞാനേ അവള് വരുമ്പോ ഒരു സൈഡിലോട്ട് ശകലം ഒതുങ്ങി ഗ്യാപ്പിട്ട് നിൽക്കാം.
എന്തിനാ?
ഒരു സർപ്രൈസ് ആയിക്കോട്ടെ അവക്ക്.
പിന്നെ കൊച്ചു എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞാൽ സർപ്രൈസ് മരിപ്പ് പറയാൻ വന്നതാണോ?
ആ മരിപ്പ് പറയാൻ വന്നത് എന്നെ ശ്രദ്ധിച്ച് കേട്ടോളണം.
ആ എന്നാ ഞാൻ പറയാം. ആ അതെ,
മരണമാണ് പറയാൻ പോണത്. അതിൻ്റെ ഒരു കാര്യ ഗൗരവമൊക്കെ വേണേ.
ഓക്കെ ഓക്കെ.
പിള്ളേര് കളി ആക്കിക്കളയില്ല കേട്ടാ. വിളി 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 വിളി.
ജാനകി, നീയും കാർത്തികേയനും.
അയ്യോ, സിദ്ദിഖ് സാറ് വന്ന് മരണത്തിന്.
എവിടെ?
ഞാൻ വിളിച്ചില്ല, അമ്മയുടെ സിദ്ദിഖ് സാറിനെ വിളിച്ചില്ല.
എന്തുവാ എന്തുവാ?
സിദ്ദിഖ് സാറ് വന്ന് മരണത്തിന്.
ജാനകി, നീയും കാർത്തികേയനും. അതാണോ എന്റെ വായിന്ന് വന്നതാ?
എവിടുന്ന് വന്നത്?
ഞാൻ ഗൗരവത്തിൽ പറയാൻ പറഞ്ഞ്
എടാ നിന്റെ ശരീരത്തിന് പറ്റിയ സൗണ്ട് പറയടാ.
അങ്ങനെ പറഞ്ഞ. ജാനകി, ആ ജാനകിയേ.
അത് മതി, അത് മതി, വിളി, അത് വിളി. ആ പിന്നല്ലാതെ
അവര് വര് വര് വര്.
ഇതാരൊക്കെയാണ് വന്നേക്കണ? കാണാനില്ലല്ലോ രണ്ടുപേരെ.
ആണ്ട വലിച്ച അവക്ക് കണ്ണും കണ്ടോടാ. ഞാൻ പഞ്ചായത്തിൽ പോണ പിന്നെ
അയ്യോ അതല്ല, അത് ഏതെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോ അങ്ങനെ പറയണത്.
അങ്ങനെ പറയണത്.
ഓയ് ഓർമ്മയുണ്ടാ? മീൻ വെള്ളത്തിന്റെ നാറ്റം ഇപ്പോഴും ഉണ്ട് തലയില്.
അയ്യോ അല്ലടാ, നീ ഇപ്പളും ജീവനോടെ ഉണ്ടാ? ഞാനോർത്ത് നീ പണ്ടേ ചത്തെന്ന്.
കണ്ട അവിടെ അഹങ്കാരം കണ്ട, അവിടെ കെട്ടിവന്നാ ചത്തെന്നങ്ങ് പറയട്ടെ.
അങ്ങനെ പറയല്ലെന്ന് തഞ്ചത്തിൽ ഘട്ടം ഘട്ടമായിട്ട് പറയണം.
പിന്നെ ആ ആ
എന്നാലും എന്റെ മെമ്പറെ, ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി ഇരിക്കണായിരുന്നു.
എന്തിന്?
ഞാൻ നിങ്ങളോടൊരു സംഭവം പറഞ്ഞിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് തന്നില്ലല്ലോ.
അയ്യോ എന്തോ സംഭവം? ഞാനറിയാതെ എന്തോ സംഭവം,
എന്റെ രണ്ട് പിള്ളേരാണ്, എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ ഒരു സംഭവം.
എന്തോ സംഭവം?
ദേ ഇവിടെ ഒരു മഴക്കുഴി വെട്ടി തരാൻ പറഞ്ഞിട്ട് ഇയാള് കുഴി വെട്ടി തന്നില്ലല്ലോ.
കുഴിയുടെ കേസാണാ?
ആ
കുഴിയുടെ കാര്യം ക്ലിയർ ചെയ്യാനല്ലേ ഞങ്ങൾ വന്നത്.
ആ
ഒന്നല്ല രണ്ട് കുഴി വെട്ടും ഇവിടെ.
ആ
അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ടാർപ്പ് വലിച്ചു കെട്ടാൻ വലിയ സൗകര്യമുണ്ടോ?
ആ
ടാർപ്പ എന്താ ഞങ്ങളുടെ വീട്ടിലോട്ട് പുതിയ കാറ് വല്ലോ ഉമ്മനുണ്ടാ?
ആന്ധ്രയെന്നൊരു സാധനം വരുന്നുണ്ട്, അന്ന് കിടന്ന് കുറെ കാറും എനിക്കറിയാം.
എന്താണെന്ന് എന്താന്ന് സംഭവം
സംഭവം കൊറേ സർപ്രൈസാ, പുതിയ പുതിയ പറയാൻ പറ്റൂ.
നിനക്ക് ചിരിച്ചൂപ്പാട് വരും, ഭയങ്കര സർപ്രൈസാണ്. പിന്നെ നിന്റെ വിക്രമൻ ചേട്ടൻ ഇവിടുന്ന് എപ്പോഴാണ് പോയത്?
ചേട്ടൻ ആന്ധ്രയിൽ പോയാലേ ഇന്നലെ തന്നെ.
ഫിക്സ് ചെയ്ത് ആന്ധ്രയിൽ അയാൾ തന്നെ, ഡെഡ് ബോഡി അയാൾ തന്നെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത്.
ഏ ഒരേ ചെയ്പോട്ട്
പിന്നെ വിക്രമൻ പോയപ്പോഴേ മുഖത്തെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, ആ. പിന്നെ ഒരു കുന്ന് കുട്ടിക്കൂറ പൗഡറിട്ടുണ്ടാ പോയത്.
ആ അവളെ വലിച്ചു കീറാൻ എടാ പൗഡർ ഇട്ടേക്കണെന്നറ.
എന്തുവാ അത് പിന്നെ സൗകര്യമായില്ലേ, കൊണ്ടുവന്ന കെട്ടിയ പോരെ, പൗഡർ ഓൾറെഡി ഉണ്ടല്ലോ.
നൂറ്റമ്പത് രൂപ അവിടെ ലാഭം കിട്ടും.
ആ അതല്ല ഞാൻ ചോദിക്കട്ടെ, അതായത്
പോയിരങ്ങോട്ട്.
ആ, ആ.
പോയപ്പോ വിക്രമ എന്തേലും പറഞ്ഞായിരുന്നോ?
അഞ്ചാറ് തെറിയും പറഞ്ഞ് മൂന്നാല് അടിയും കൊണ്ട്.
വിക്രമ നിന്നെ തല്ലുവോ?
ഏ ഞാൻ അഞ്ചാറ് തെറി നല്ലോണം അങ്ങോട്ട് പറഞ്ഞ് നല്ല കീറും വെച്ചു കൊടുത്തു.
എന്ത് കാര്യത്തിന്?
പിന്നെ എന്നും കൊന്ന് ഈ പെരയുടെ തെറി ഇങ്ങനെ ഇരുന്നാ മതിയാ? ഞാൻ പണിക്കോയിട്ട് അയാൾക്ക് ചെലവിന് കൊടുക്കണം. അത് നടക്കണ കേസ് കേട്ടൊന്നുമല്ല.
എടാ
ദൈവമേ, ഇതൊക്കെ എനിക്ക് കിട്ടേണ്ട സാധനമാണ്, അതെല്ലാം വിക്രമന് കിട്ടി.
നീ രക്ഷപ്പെട്ട്.
വരൂലേ?
ഈ കടം കയറിയാണല്ലോ, അപ്പൊ അവന്റെ മുഖത്ത് വിഷം അറിയാം. കടം കയറിയ ചത്തന്റെ ഇത് ചോദിക്കാം.
ആ ആ ഇതുണ്ടാ.
ആ
അതായത് വിക്രമൻ ഇവിടെ നിന്ന് ഇങ്ങനെ പോയപ്പോ എന്തെങ്കിലും അസ്വാഭാവികമായിട്ട്
ആ
ആ ആ ആ
ഒന്നുമില്ല.
ഏ
ഇവിടം വരെ ഇങ്ങനെ വന്ന് നിന്നിട്ട് ഇങ്ങനെ നോക്കിട്ട് അങ്ങോട്ട് ഒരു
മതി, അത് മതി.
മതി,
അവന്റെ വിഷം അറി ഇടിയും കൊണ്ടല്ലേ പോയത്.
അതിൽ പിടിച്ചു കേറ്.
എന്താന്ന് എന്ത് എന്താന്ന് കാര്യം എന്തുണ്ട്?
ചിരിച്ചൂപ്പാട് വരും.
നമ്മള് ഇരിക്കുമല്ലേ, നമ്മളെ ഇരിപ്പുണ്ട്.
സർപ്രൈസാണ്. നീയേ ആ
എന്താന്ന്?
ഉദാഹരണത്തിന് ഞാൻ ചേട്ടനാണെന്ന് സങ്കല്പിക്കുക.
അയ്യേ എവനാ ഇതൊന്നും വേണ്ട, ശരി പോയടാ അവിടുന്ന്.
സങ്കല്പത്തിലുള്ള ഭർത്താവ്, സങ്കല്പം
സങ്കല്പത്തിലുള്ള, അല്ലാതെ എനിക്ക് വേണ്ടല്ലോ മീൻ വെള്ളം ഒഴിച്ച്.
അയ്യ ആർക്കാണ് നിന്നെ?
അതായത് നിന്റെ കെട്ടിയോ നിന്റെ എന്ന് കുറെ തല്ലും മേടിച്ചോണ്ട് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ പോവാണ് രാവിലെ പണിക്ക്.
അയ്യേ ആ
ശ്രദ്ധിച്ചോളണേ എക്സ്പ്രഷൻ.
ഇങ്ങനെ എവിടെ ചെന്നപ്പോഴാ തിരിഞ്ഞെന്ന് പറയണേ?
എവിടെ ചെന്നപ്പോഴാണ് തിരിഞ്ഞത്?
അവിടെ അവിടെ
ആ ഇവിടെ തിരിഞ്ഞിട്ട്
തിരി
പട്ടി തോന്നിയാത്തവരെ കാണിക്കാനാണ് വന്നത്.
എന്തുവാ? അയ്യോ, ഇത് ഞാനല്ല, ഇത് ഈ രൂപം ഞാൻ വിക്രമനാണ് അകത്തന്റെ.
അയ്യേ എന്റെ വിക്രമൻ ചേട്ടൻ ഈ വക വൃത്തികളൊന്നും കാണിക്കില്ല.
അങ്ങനെ വിക്രമ
ഇവരൊക്കെ പറഞ്ഞു ഇവിടെ ഇവരെന്ത് കാര്യത്തിന് വിളിച്ചിട്ട് വന്നേ?
പറയട്ടെ, കെട്ടിയോ മരിച്ചെന്ന് ഒറ്റയടിക്ക് പറയട്ടെ, പിന്നെ പറയട്ടെ.
പറയല്ലടാ, ഞാൻ മെമ്പർ പറയല്ലോ ഞാൻ.
എന്താന്ന്?
അതായത് വിക്രമിന് എന്തെങ്കിലും അടയാളങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ ചേട്ടന് മൂന്നാലഞ്ച് ലോൺ അടക്കാനുണ്ട്, അതുകൊണ്ടല്ലേ പണിക്ക് പറഞ്ഞു വിട്ടത്.
അടയാ അതല്ല,
ഫോണടക്കാൻ
ആ
അടയാളങ്ങൾ എന്തേലും പാടോ അങ്ങനെ എന്തെങ്കിലും മറുക് വല്ലതും ഉണ്ടെങ്കിൽ.
ആ ഉണ്ട് ചേട്ടന്റെ തലയിലൊരു കറുത്ത മറുകുണ്ട്.
ആ ആ അത് പിന്നെ കണ്ടുപിടിക്കാൻ ഭയങ്കര എളുപ്പമാണല്ലോ ഈ മുടിയുടെ ഇടയിൽ നീ കറുത്ത പാട്.
എളുപ്പമുണ്ടല്ലോ ഇടയിൽ.
നീ പോടാ, ചേട്ടൻ ഹാഫ് കഷണ്ടിയാണ്.
ആ
ആ ഹാഫ് ബീഫ് ഫ്രൈ എന്ന് പറയുന്ന പോലെ പറഞ്ഞിട്ടോ, ഹാഫ് കഷണ്ടി എന്ന്.
ആ
അതല്ല, വേറെ എന്തെങ്കിലും അടയാളം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
വേറെ ആ ചേട്ടന്റെ കഴുത്തിലൊരു മറുകുണ്ട്,
കറുത്ത മറുക്,
ഏ ഏ എവിടെ?
ഇവിടെ ഇവിടെ ഒരു മറുകുണ്ട്, പിന്നെ ഇവിടെ ഒരു മറുക. എനിക്കല്ല ചേട്ടന് മറുകുണ്ട്.
ചേട്ടന്റെ മറുക്.
ഇതെന്തോന്നിത്?
ആ നോക്കട്ടെ, ഫ്ലെക്സ് അടിക്കണ്ടേ, ഫോട്ടോ ഇടാൻ.
ആ എന്താണ്
ചിരിച്ചൂപ്പാട് വരും.
കാര്യം പറയാ? നിങ്ങൾ സർപ്രൈസ് കളിക്കല്ലേ ഏട്ടാ.
ഒരു ഫോട്ടോ തരുമോ?
എന്തിനാണ് ഫോട്ടോ?
ചേട്ടന്റെ ഫോട്ടോ വേണം.
എന്തിനാടാ?
കാരണം നാട്ടിൽ എസ് എസ് എൽ സിക്ക് ജയിക്കുന്ന പിള്ളേർക്ക് ഫ്ലെക്സ്, അവാർഡ് മേടിക്കുന്ന പിള്ളേർക്ക് ഫ്ലെക്സ്.
ഏ ഏ
എനിക്ക് വയ്യ. ചേട്ടന്റെ ഫ്ലെക്സ് അടിച്ചോക്കാനാടാ.
കൊറേ ചിരിക്കാണ്ട് ഫോട്ടോ ഉണ്ടോ?
പിന്നെ
ഫോട്ടോ ഇല്ല,
ഫോട്ടോ ഇല്ല, മാറിങ്ങോട്ട്.
ഫോട്ടോ ഇല്ലെന്നറേ.
ഫോട്ടോ ഇല്ലാണ്ട് ഞാനിപ്പ എന്ത്
അന്തര് ഫോട്ടോ ഇല്ലാതെ വന്ന്
ഫോണിലും വല്ല വീഡിയോ ഉണ്ടെങ്കിൽ എനിക്ക്. അല്ല, വിക്രമിന് നിങ്ങളൊക്കെ ബർത്ത്ഡേയുടെ വല്ല വീഡിയോ കാണത്തില്ലേ? ആ വീഡിയോ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്, അങ്ങനെ വീഡിയോ വല്ലതും ഉണ്ടോന്ന്.
കേക്ക് കട്ട് ചെയ്യണേ.
അതൊന്നുമില്ല.
ഫോട്ടോ സ്റ്റാറ്റ് കോപ്പിയുണ്ട്.
ആ ഫോട്ടോ അത് മതി.
മതി മതി,
ഫോട്ടോ സ്റ്റാർട്ട് ഫോട്ടോ സ്റ്റാർട്ട്.
അതറിയാ.
എടുത്തോണ്ട് വാ ഫോട്ടോ സ്റ്റാറ്റ്.
ആറു മണി വരെ വെയിറ്റ് ചെയ്യൂ.
എന്ത്
എന്തിന്?
കൊച്ചു ട്യൂഷൻ കഴിഞ്ഞ എല്ലാരും പറയും അവൻ അച്ഛന്റെ തനി ഫോട്ടോ കോപ്പിയാന്ന്.
നടക്കൂല പറയട്ടാ.
ഏ
ഏ
അല്ല,
എന്താന്ന്
ചിരിച്ചൂപ്പാട് വരും. സംഭവം എന്താണെന്ന് അറിയാമെങ്കിൽ
എന്താന്ന്?
ജാനകി, ജീവിതം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടല്ലോ.
ഏ ആ
ചിലപ്പോൾ വിഷമം വരും, ചിലപ്പോൾ സന്തോഷം വരും, ചിലപ്പോൾ നമ്മൾ ചിരിക്കും, ചിലപ്പോൾ കരയും.
ആ ആ രമണി ചേച്ചി ആ
ഉദാഹരണത്തിന് മറ്റേ രമണി, കഴിഞ്ഞ മാസം അവള് കുളത്തിൽ വന്നൊന്ന് മുങ്ങി, പിന്നെ പൊങ്ങിയില്ല.
ആ പൊങ്ങിയില്ലെന്നാ ഇല്ലേ? തെങ്ങേറാൻ പോണ രഘുചേട്ടനെ കൂടി പോയി കളഞ്ഞ് മാർക്കറ്റിലിട്ട് പിടിച്ചറിഞ്ഞില്ലല്ലേ?
അവൾ എന്താടാ പറഞ്ഞോണ്ട് തെങ്ങ് കയറാൻ പോണ സുരേന്ദ്ര അണ്ണൻ
പറ പെതിയ സമയമാണ്.
ആ
താഴെ പശുവിന് പുല്ലിറക്കാൻ വേണ്ടി കുത്തിയിരുന്ന് കാലിലൊരു പാമ്പ് വന്ന് കൊത്തി ചത്ത.
ഉം ആ
സുരേന്ദ്ര അണ്ണന്റെ ഭാര്യ കരഞ്ഞ ചങ്കുറപ്പോടുകൂടി ജംഗ്ഷനിലൂടെ നടക്കണ കണ്ടാ നെഞ്ചും
ആ ചെത്തുകാരനെ കൂടി പോയി, അതും അറിഞ്ഞില്ലല്ലേ?
എടാ ഇവളെന്തരടാ ഈ പറഞ്ഞുകൊണ്ട് വരണത്?
ഏ എന്താടാ എന്താടാ?
ഒന്ന് പറയാ.
നിന്റെ കെട്ടിയവൻ ഇപ്പൊ ആന്ധ്രയിൽ പോയാ, അവിടെ ചെന്ന് തടിപ്പണിക്കാണ് പോയേ.
ആ പോയി. ആ
ചെറുതായിട്ടൊന്ന് മരിച്ചത്രേ ഉള്ളൂ.
ആ
ആ
ഏയ് വെട്ടാ രണ്ടു കുഴി, ഇവളെ കൂടെ ചേർത്ത് വെട്ട്.
രണ്ടു വഴിയോ?
അയ്യോ അയ്യോ, എന്റെ വിക്രം ചേട്ടനെന്താ? എന്റെ വിക്രം ചേട്ടനെന്താ? എന്റെ വിക്രം ചേട്ടൻ.
പിന്നെ നിന്റെ വിക്രം ചേട്ടൻ എന്റെ പോക്കറ്റിലല്ലേ ഇരിക്കണത്.
എടുത്ത് കൊറ.
അയ്യോ വിക്രം ചേട്ടൻ.
അയ്യോ അയ്യോ അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ
മെമ്പറെ ഞാൻ പോയിട്ട് വരാം. ഈ ഓട്ടം കണ്ടിട്ട് ഇത് ആന്ധ്രയിൽ പോയി നിൽക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു.
ഞാൻ എന്തിനു കേട്ട്, ഞാൻ എന്തോന്ന് കേട്ട്,
ഏ നിങ്ങൾ ടാർപ്പ എം എൽ എ ബാക്കിയുള്ള കാര്യങ്ങൾ വിളിക്കും. ഞാൻ അങ്ങോട്ട് പോവാ.
ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യണോ?
അയ്യോ
ഓ ദാ വരുന്നു.
അയ്യോ അയ്യോ അയ്യോ, വഴിയറിയാൻ പാടില്ലേ?
ചേട്ടാ, ചേട്ടാ പോയില്ല പോയില്ല, വഴി അറിയാൻ പാടില്ല. ഇപ്പൊ ഇപ്പൊ അല്ല എല്ലാരും വരൂലേ?
എവിടെ? അയ്യോ
ഉടുപ്പ് മാറണം, പുതിയ
അയ്യോ അയ്യോ അയ്യോ,
ഈ പെണ്ണും മുള്ള ഇത് എവിടെ
നൈറ്റി ഇടണം, നാട്ടുകാർ കാണും.
എടാ ഇതിന്റെ അടുത്ത് നിക്കാൻ പറയടാ, പുല്ലിന്റെ അടുത്ത്.
ഓടണ് ദൈവം തമ്പുരാന്.
എനിക്ക് വയ്യ.
ഞാൻ പറയണ കേക്ക്.
എടാ എടാ, അയ്യോ
അയ്യോ അവിടെ
അവളെ പറ, നമ്മളെ റൂട്ടിൽ ഓടാൻ പറടാ.
ദാ നിക്കണ്.
ഒന്ന് വന്നെടാ. അയ്യോ
സത്യം പറഞ്ഞ നീ ഓടിയില്ലയോ? അപ്പൊ എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ നീ തളർന്നു കിടക്കൂന്ന് അറിഞ്ഞപ്പോഴാണ് എനിക്ക് ഇച്ചിരി സമാധാനമായത്.
പരീക്കുട്ടിയും കറുത്തമ്മയും ശ്രദ്ധിക്കോ, ഒരു പഴനി ഇവിടെ പഴം പുഴുങ്ങി കണക്ക് നിൽക്കണ്.
ആ അവസരമില്ല, പഴനി അവിടെ പോയി പഴം പിടിക്കാൻ മതി.
ഒരവസരം എനിക്ക് കൂടെ താടേ.
കാര്യങ്ങൾ തീരുമാനം ഉണ്ടാക്കുന്നു.
അതെ, ഇപ്പൊ ശകലം വിഷമം തോന്നുമെങ്കിലും പിന്നീട് സുഖമുള്ളൊരു കാര്യം പറയട്ടാ.
എന്താണ്?
അതായത് ആന്ധ്രാപ്രദേശിൽ വെച്ചാണല്ലോ ഇത് സംഭവിച്ചത്. എന്തരടാ ഇത്, ബോഡിയും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ ആന്ധ്ര സർക്കാരിൻ്റെ ഒരു രണ്ടു മൂന്നെണ്ണം നമ്മൾ ഇങ്ങോട്ട് മേടിക്കും പൈസ. അവിടുന്ന് ഞാൻ കർ അവിടുന്ന് കർണാടക ബോർഡറിലോട്ട് കയറ്റി വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറക്കും. അവരും തരും രണ്ട് ലക്ഷം. പിന്നെ നേരെ തമിഴ്നാട് സർക്കാർ, അവർ കൈ നോക്കിയിരിക്കുവോ, അവരും തരും രണ്ട് മൂന്ന് ലക്ഷം. പിന്നെ കേരള സർക്കാരിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, അവര് തരും. പിന്നെ പഞ്ചായത്തിൽ ഞാനും തരും. കറക്റ്റ് ഒരു പത്ത് പതിനാറ് ലക്ഷം രൂപ ഞാൻ തരും. അതിലൊരു നാല് ലക്ഷം രൂപ
നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസാക്ഷി ഉണ്ടോ മെമ്പർ? എന്റെ കെട്ടിയുള്ള നാട് നീളെ കർണാടകയിലും ബാംഗ്ലൂരും അവിടെ ഇവിടെ കൊണ്ടുനടന്ന് പിച്ചിച്ചീന്തി വില വെച്ചാൽ നിങ്ങൾക്ക് നാണമുണ്ട്? നിങ്ങൾ മനസാക്ഷിയുണ്ടോ നിങ്ങൾക്ക്?
അറിയാം,
അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാം.
വാവിട്ട് പറഞ്ഞു ഞാൻ.
പിന്നെ പൈസയുടെ കാര്യം എന്തൊക്കെ?
അതെ, എല്ലാം കൂടെ റൗണ്ടാക്കി ഒരു ഇരുപതാക്കി തരാൻ പറ്റുമോ?
എടാ ഇത് മനുഷ്യസ്ത്രീയാടാ ഇത്.
എത്ര?
ഇരുപത് ലക്ഷം.
ഇവളാണോ നീ കെട്ടാൻ പോണത്?
ഇരുപത് ലക്ഷം രൂപ കിട്ടുവോ?
ഓ ഇരുപത് ലക്ഷം രൂപ കിട്ടും.
ഇരുപത് ലക്ഷം കിട്ടുവാണെങ്കിൽ പത്ത് ലക്ഷം രൂപ എനിക്ക് തരണം കേട്ടോ.
എന്തിന്? നിനക്ക് എന്തിനാ കാശ്? എന്നാ നീ പോടാ.
ഈ വിക്രം പണ്ട് എൻ്റെ ഒരു പത്ത് ലക്ഷം രൂപ മേടിച്ചു.
എന്റെ ദൈവമേ, വെറുതെ പറഞ്ഞ കള്ളത്തരം പറയണ.
അയ്യോ സത്യമായിട്ട് വിക്രമനാണെങ്കിൽ അച്ഛൻ എന്തോ കിഡ്നി മേടിക്കണമെന്ന് പറഞ്ഞ് പണ്ട് എൻ്റെ ഒരു പത്ത് ലക്ഷം രൂപ മേടിച്ച്.
പത്തിന്റെ പൈസ ഞാൻ തരില്ല, പോണേ ഇറങ്ങി എന്റെ കുടുംബത്തിന്ന്.
ഞാൻ മേടിക്കും.
ഏ
ചുമ്മാ ഒരു പത്ത് ലക്ഷം കിട്ടിയാ സൂഹിക്കുമോ എനിക്ക്?
ഏ?
ഏ നിങ്ങൾ ഇവിടെ കിടന്ന് ചന്തപ്പണി കാണിക്കല്ലേ.
ഏ?
ഈ മരണത്തിന് ആരെയൊക്കെ എന്നറിയാം ഞാൻ വിളിച്ചേക്കണത്.
ഏ?
എം പി വരും, എം എൽ എ വരും, വാർഡ് മൊത്തം ഇങ്ങോട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്, ഡീസന്റ് ആയിരിക്കണം.
ഞങ്ങൾ ഡീസന്റ് ആയിരിക്കും.
ആ
അയ്യോ, ദേ വിക്രമൻ ചേട്ടന്റെ ഫോണ്. ആര് വിളിക്കണം?
അതവിടെ ഡെഡ് ബോഡിയുടെ അടുത്ത് ഫോൺ കിടന്നില്ലേ? ആരോ അടുത്ത് വിളിക്കണേ? എടി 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 ചുമ്മാ സമയം കളയാൻ വേണ്ടി.
ഹലോ ചേട്ടാ.
ആ
അയ്യോ വിക്രമൻ ചേട്ടാ, ചേട്ടാ മരിച്ചില്ല. എടാ വിക്രമൻ ചേട്ടൻ വിളിക്കണടാ.
വിക്രമനാണോ? എടാ എവിടെങ്കിലും പോയി ചാവടാ. പത്തിരുപത് ലക്ഷം രൂപയുടെ സാഹചര്യം ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുവാ. ഏ നീയല്ലേ ചത്തെന്ന് പറഞ്ഞു? മെമ്പർ പറഞ്ഞു നീ ചത്തെന്ന്.
ആ
അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. അവൻ മരിച്ചെന്ന് എന്തോ മെസ്സേജ്
എൻ്റെ അമ്മയാണ്, രണ്ട് പിള്ളേരാണ് അവൻ മരിച്ചെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു.
എവിടെ? നോക്കട്ടെ നോക്കട്ടെ
കാണിക്ക്
നോക്ക് നോക്ക് നോക്ക്, അവൻ്റെ
നോക്കട്ടെ.
കാണിക്ക് കാണി.
അവൻ്റെ മെസ്സേജ് കണ്ട.
ആ ആ
സാറേ മെമ്പറെ ഒരു മുപ്പതിനായിരം രൂപ അഡ്ജസ്റ്റ് ചെയ്ത് തരൂ.
തരുവോ?
താഴെ നീല ഷർട്ട് ഞാൻ ഏ പൈസ ഇല്ല, ശകലം ടൈറ്റാണ്.
ആ
ഇത് അത് കഴിഞ്ഞ് താഴെ ആ
തൊട്ട് താഴെ വായിച്ച് നോക്കടാ അവൻ്റെ മെസ്സേജ്. മെമ്പർ പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയി മരിക്കും. നോക്കടാ നോക്കടാ.
മെമ്പർ പൈസ തന്നില്ലെങ്കിൽ ഞാൻ എവിടെന്നെങ്കിലും മറിക്കും എന്ന് പറഞ്ഞത് ഇവ മരിക്കൂന്നാക്കി കാണിച്ച അക്രമ ഈ കാലനെ വെട്ടി മൂടാൻ
ഓ ഈ M A R I K K U M
ദൈവമേ.
മറിക്കും.
ആ വലിച്ച്. ഊഫ്
എടോ, ഇതാണോ നാട്ടുകാർ പണ്ടില്ലാതെ പറയണ കാള പറ്റുന്ന കേൾക്കുമ്പോ കയറെടുക്കരുതെന്ന്?
ഏ സൂപ്പർ സാധനോടാ.
അറിയാമോ? അയ്യേ
അതല്ല അവള് പറഞ്ഞ ഡയലോഗ്.
അയ്യേ,
അയ്യോ ഇന്ന് ഞാൻ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ആയി നോക്കിയോ.
എന്തോന്ന്?
നില്ലേ കാള. എടാ ഈ പെറ്റെന്നുള്ളതിന്റെ സ്പെല്ലിങ് എന്താ?
P U T T U.
അത് പെട്ടു എന്നല്ലേടാ.
അതേടാ നീ പെട്ട്.
ആ
അതെ നീ പെട്ട്. എടാ ജീവിച്ചിരിക്കുന്ന ഒരുത്തൻ മരിച്ചെന്ന് പറഞ്ഞ് നിന്നെ എം എൽ എ വിളിച്ചു, നാട്ടുകാരെ വിളിച്ചു, അവിടെ കുഴി വെട്ടുന്നു, കർമ്മിയെ വിളിച്ചു. അപ്പൊ അവരെല്ലാം കൂടി വരുമ്പോ നിന്നെ അറിഞ്ഞു തള്ളി ഇടുന്നു.
ആ അയില്ലേ വെട്ടി.
കുഴി വരെ വെട്ടി.
അതിനിപ്പോ ഞാൻ എന്തോന്ന് ചെയ്യണം?
നീ ഒന്നും ചെയ്യണ്ട, അനങ്ങാതെ നേരെ ചെന്നാ കുഴിയിലോട്ടങ്ങ് ചാടിക്കോ.
ഞാനാ?
ആ.
ആ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.